ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പോണത് ഇടപ്പള്ളി Lulu മാരിയറ്റിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണെന്നുണ്ടെങ്കിലും ഇത് സംഭവിച്ചത് ഒരു 2-3 വർഷങ്ങൾക്ക് മുന്നാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇങ്ങനെ ഇടാതെ ഞാനിങ്ങനെ പെൻഡിങ് ആക്കി വെച്ചിട്ട് എൻ്റെ ഫോണിലെ മെമ്മറിയൊക്കെ തീരാറായപ്പോഴത്തേക്കാണ് ഞാൻ വിചാരിച്ചത് ഇത് അപ്ലോഡ് ചെയ്തേക്കാന്നുള്ളത്. അപ്പോൾ ഇതിലെ കഥയും കഥാപാത്രങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് പഴയതായിട്ടുണ്ട്.
നമ്മുടെ കയ്യിലുള്ള കുറേ ക്യാഷൊക്കെ ചിലവാക്കിയിട്ട് ഇതേപോലെ ലക്ഷറി ഹോട്ടലിൽ പോയി നിൽക്കാന്നൊക്കെ പറയണത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. ഇതിപ്പോൾ അങ്ങനെയൊന്നല്ല, എൻ്റെ ഹസ്ബൻഡിന് ഓഫീസിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന കൂപ്പൺസ് ആണ് കേട്ടോ ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമ്മൾ സെക്കൻഡ് ടൈമാണ് ഇവിടെ വരുന്നത്. ഹോട്ടലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി ഹോട്ടലാട്ടോ. നല്ല വൃത്തിയും നല്ല കാര്യങ്ങളും ലക്ഷറി ആ ഒരു ഫീലിംഗ് ഒക്കെ മൊത്തത്തിൽ കിട്ടുന്ന ഒരു ഹോട്ടൽ തന്നെയാണ് കേട്ടോ marriot.
അകം അല്ലേ?
ആണ്.
എന്തത്ര സന്തോഷം. വീടെടുത്തിട്ടാ
എന്നത്തെയും പോലെ ടുട്ടൂനായിരുന്നു കേട്ടോ ഇൻട്രസ്റ്റ് കൂടുതൽ. അത് ടുട്ടുവിന് സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളും അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ഹോട്ടലിൽ ബെഡൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ആൾ പോണത് തന്നെ. പിന്നെ സ്വിമ്മിംഗ് പൂളും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ റിസപ്ഷനിൽ നിന്ന് നമ്മുടെ വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ റൂം നോക്കിയിട്ട് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ ദാ നമ്മൾ റൂമിലോട്ട് എത്തിയിട്ടോ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ടുട്ടുവിന് മാത്രമല്ല കേട്ടോ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ക്ലീനായി കിടക്കുന്ന വൈറ്റ് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചേക്കണ ബെഡിലോട്ട് ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഫ്രൈഡേ നൈറ്റാണ് കേട്ടോ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിന് കുറച്ച് വർക്കും കൂടെ പെൻഡിങ് ഉണ്ടായിരുന്നു. പുള്ളി വർക്ക് ചെയ്യണ സമയത്ത് ഞാനും ടുട്ടുവും കൂടെ അവിടെയുള്ള ബാക്കി സ്പേസും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. മീൻസ് നമ്മുടെ റൂമിൽ തന്നെ ഉള്ളത്. അതിലൊരു ഭാഗമാണ് ഈ ഒരു മിറർ. ഈ ഒരു മിറർ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ാക്കല്ലേട്ടാ. പക്ഷെ ഇതില് നമ്മുടെ ഫേസ് കുറച്ച് കുറച്ച് ക്ലാരിറ്റി ഇല്ല അല്ലേ പിന്നെ? ഓക്കേ, കൈ എറിഞ്ഞെടുത്തിട്ടാ. കെയർഫുള്ളായിട്ട് ചെയ്യണം കേട്ടാ. ആ അപ്പൊ നമ്മൾ ടുട്ടു എന്താ ചെയ്യാൻ പോണേ? ബാത്റൂമിനെ പരിചയപ്പെടുത്താൻ പോണല്ലേ? ഇവിടെ എന്തൊക്കെയുണ്ട്? ഷവറുണ്ട്.
ഇത് തുറക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഫോണ് പറ്റാവുന്നത്.
ആ അതിതോ. പിന്നെ ഷവറുണ്ട്. ഇത് നമുക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
എനിക്കവിടെ കാണാൻ പറ്റുമോ? പോയി പോയി.
പിന്നെ ടുട്ടു ഇതെന്താ ഇത്?
ഇതോ
അലക്കല്ലാണോ? അലക്കല്ലാണോ ഉള്ളത്?
വേറെ സാധനമുണ്ടോ?
അല്ല, ഞാൻ പറയട്ടെ, ഇരുന്ന് കുളിക്കാൻ പറ്റിയ സാധനം.
വേറെ സാധനമുണ്ട്.
ആ ഓ നീ എന്താ ചെയ്യണേ? ആ അപ്പൊ കണ്ണാടിയിൽ നോക്കിയിട്ട് കുളിക്കാൻ. ആ അപ്പൊ അഴുക്കൊക്കെ പോകണ്ടോന്ന് അറിയാം അല്ലേ? ആ ടുട്ടു ഗുഡാണ്. ടുട്ടു ഓൾവേസ് ഗുഡ്.
കാണാൻ പറ്റുമോ?
ആ
അതായത് ഇങ്ങോട്ട്.
അവിടെ ഞാൻ ജഡ്ജിനെ കാണാൻ പറ്റുമോ നോക്കാം.
ജജുവിനൊന്ന് വീഡിയോ എടുത്ത് ഇവിടെ നിന്ന് പിടിച്ചോ. എനിക്ക് കൈവേദന മാറ്റിയിട്ട്
പോയി പോയി പോയി.
ഇവിടെ ജജുവിനെ നോക്ക്, ജജുവിനെ നോക്ക്, അകലെ നോക്ക്. കണ്ടോ? വിടൂല കേട്ടോ. ജജുവിന്റെ വീഡിയോ, ജജു പ്ലീസ്, ജജു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യണം. എവിടെ നിന്നായിരുന്നു? Just bathroom pose. നോക്കട്ടെ എന്താ ചെയ്തേന്ന്. നമ്മുടെ ടുട്ടപ്പന്റെ സ്ഥിരം പരിപാടി ഇങ്ങനെ
ഞാൻ ഇനി വിളിക്കൂല നെക്സ്റ്റ് വ്ലോഗിലൊക്കെ.
ആ നെക്സ്റ്റ് വ്ളോഗിൽ ഒളിക്കൂല. പക്ഷേ നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ ഒളിച്ച് ഈ വ്ളോഗിൽ ഒളിച്ച് ടുട്ടന്റെ സ്ഥിരം ഒളിക്കൽ സ്പോട്ടാണ് ഈ ബെഡ്ഷീറ്റിന്റെ ഉള്ളിൽ.
ഞാൻ ഇനി വിളിക്കൂല.
ഇവിടെ പക്ഷെ നമുക്കേ കളറൊക്കെ കണ്ണിന്റെ കളറൊക്കെ ഭയങ്കര ഡാർക്കായിട്ട് തോന്നുന്നത്. സത്യത്തിൽ ഭയങ്കര ഡാർക്കാണ് കേട്ടോ.
ആ ഇത് marriot ഡാർക്ക് ആയതുകൊണ്ടാണ്, അവളുടെ ഐസ് ഡാർക്ക് ആയതുകൊണ്ടല്ല.
അല്ലേ ടുട്ടു? അല്ലേ?
ആ
ജിജുവിന്റെ ഐസ് ഡാർക്കല്ല, ജിജുവിന്റെ ഐസ് that much ഡാർക്കാടോ ജജു.
അയ്യോ ലൈറ്റില് ഞാൻ ഭയങ്കര ലൈറ്റ് അല്ലേ?
ഇവിടെ ഒരു നല്ല
Lantern room.
നമ്മ എന്തായാലും വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ നമ്മുടെ ഫേസ് ഏറ്റവും നല്ല രീതിയിൽ കിട്ടുന്ന സ്ഥലമല്ലേ നോക്കുള്ളൂ. അങ്ങനത്തെ ഒരു സ്പോട്ട് ഇവിടെ കിട്ടുന്നില്ല.
Hello guys.
ഇതെല്ലാം കഴിയുമ്പോൾ ഇതൊക്കെ വിരിച്ചിടേണ്ടതാണ് കേട്ടാ.
ഓ മരാക്കിടോ?
ആ നീ മര്യാദ ഇതെടാ വേണ്ടേ? ഇതെന്താ? കേട്
Biryani,
നോക്ക്, തവ ഫിഷൊക്കെ ഉണ്ട്.
കേട് ഏതാ?
തവ ഫിഷൊക്കെ ആണോ?
തവ ഫിഷ്.
പോലെ ഇത് റോയാണത് അല്ലേ?
ഇത് റോയാ.
ഇതുണ്ടാക്കി തരുമായിരിക്കും. ഇതിൻ്റെ അകത്തുണ്ടാവുമായിരിക്കും അല്ലേ?
ആ ചിലപ്പോ ഉണ്ടാവും. ഇതെന്താ പ്രോണാണോ? ചിക്കൻ.
ചിക്കനാണ്.
ഇത് ബീഫ് കബാബ്. ഇതെന്താ? ഗ്രിൽഡ് മറ്റേ കൂന്തളാണോടോ?
ആ അതെ അതെ.
ആണോ?
ആ അതെനിക്കറിയില്ല.
ഗലമാരി എന്നാണ് പറയാ. Chicken wings.
എടുക്കാം.
എന്താ ഐസ്ക്രീമാ?
strawberry and butterscotch.
Strawberry and butter scotch ആണോ? ഇതെന്താ?
ഇത്
ഇതെന്താ?
Very
berry ഡാനിഷോ? ഡോണറ്റ് വേണോ?
ഇത് ചോക്ലേറ്റ് ഫ്ലേവർ.
ഞാൻ വേണേ എടുത്തിട്ട് നിനക്കറിയാം, എനിക്ക് മൊത്തം വേണം.
ആ ടുറ്റു വലിയ ഇത്, വലിയ ബ്രെഡ്, ബിഗ് ബ്രെഡ്.
ഹലോ,
മാരേജിലൊന്നും ഇങ്ങനെ ചിക്കൻ കഴിക്കാം.
ഉമ്മായും മോനോടും തീറ്റയാണ്. കണ്ട, എൻ്റെ അത് കാലിയാണ്, എനിക്കൊന്നുമില്ല. ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്നും വേണ്ട.
വെള്ളം.
വെള്ളം തന്നെ വെള്ളം.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നതിന് ശേഷവും വാപ്പി വർക്കിലോട്ട് കടന്നു കേട്ടോ. അങ്ങനെ ഞാനും ടുട്ടും താച്ചും അങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നു.
എനിക്ക് വീഡിയോ എടുക്കാം. ഇത് മറ്റേ ഇഗ്ലൂവിന്റെ ഉള്ളിൽ നിന്ന് പെൻഗിൻ വന്നാലുണ്ട്.
സ്നോ സിറ്റി അല്ല, ഇത് marriot ആണ് കേട്ടോ.
ഓഹോ, താൻ എവിടെയൊക്കെ പോയി ഇത്രയും കാലത്തിനുള്ളിൽ? ഞങ്ങളൊക്കെ എപ്പോഴാ പോയി തുടങ്ങിയടാ? താൻ കുറേ സ്ഥലത്ത് പോകുന്നുണ്ട് ടുട്ടു.
ഓ, നല്ല സോഫ്റ്റ് ആണ്.
വേണ്ടടാ, നിന്റെ പല്ല് കണ്ടിട്ട് എല്ലാവരും പേടിച്ചു. അപ്പോൾ ഇന്ന് ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രീ ആയപ്പോൾ റൂമിന്റെ വീഡിയോസൊക്കെ ജസ്റ്റ് എടുത്താണ് കേട്ടോ ഇത്.
എവിടെ?
ഞാൻ പറഞ്ഞില്ലേ?
ഹായ് ടുട്ടു, നോക്ക് ജഡ്ജ് നമ്മുടെ വീഡിയോ എടുക്കുന്നു.
ഓ,
എന്നെ എടുക്കുന്നു ജഡ്ജു.
കൊള്ളൂല. ഞാനും കൊള്ളൂല.
ഞാൻ നല്ലത്.
ഇതോ?
ഓ,
ഇത് എലവേറ്ററാണ്.
ഉറക്കപ്പിച്ച് മാറുന്നില്ല. പെട്ടെന്ന് എഴുന്നിട്ട് പോയതുകൊണ്ട്.
എലവേറ്റർ.